ാക്കളെ ആരെയും മാറ്റി നിർത്തുന്നില്ല അവയെല്ലാം ചേർന്ന് നിർത്തിയ പോരാട്ടം കൂടി നമ്മുടെ പോകുന്ന ഘട്ടമാണ് ഞാൻ പോയിട്ട് സംസാരിക്കുന്നത് പോലെ ചെയ്യാണ് പാർട്ടിയായിട്ട് സഹകരിച്ചു പോകുന്നില്ല അല്ല ഇല്ല ഞങ്ങള് നടപടിയുടെ ഭാഗമായിട്ട് എടുക്കുന്ന ഒരു കേരളമാണ് സ്വാഭാവികമായിട്ടും കൃഷി പറ്റും അത് ഞങ്ങള് ആവശ്യമായ രീതിയിൽ അദ്ദേഹത്തെ ഉൾപ്പെടെ പാർട്ടിയുടെ ഭാഗമാക്കിച്ച് കൊണ്ട് പാർട്ടി മുന്നോട്ടേക്ക് പോകുന്നു അവർ തന്നെ അങ്ങനെ പ്രതീക്ഷിക്കാരോ ജനാധിപത്യ സമൂഹമല്ലേ ബിജെപിക്ക് അങ്ങനെ പ്രതീക്ഷിക്കാൻ പറയാൻ പറ്റില്ല സ്വപ്നം കാണാം സ്വപ്നം കാണുമ്പോൾ കഞ്ഞു പിടിക്കുന്നതിന്റെ ഭാഗമായിട്ട് സ്വപ്നം കാണുന്നു ബിരിയാണി കഴിക്കുന്നതും തൈറ്റാവുന്നില്ല തൈറ്റോ ഒന്ന് ചെയ്യാ പോയി

ഭാഗമായിട്ട് നിൽക്കേണ്ടവരാളായി ഇന്ത്യ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ളവരാണ് അവരിങ്ങനെ ബിജെപിയിലേക്ക് ഒഴിഞ്ഞു പോകുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന് ആഹ്ലാദകരമല്ല മുഖ്യമന്ത്രിമാരും എല്ലാം ഈ ഒരു ചെറിയ ദിവസം കൊണ്ട് കോൺഗ്രസിലേക്ക് വളരെയേറെ പ്രാധാന്യത്തോടുകൂടി കണ്ടാടുകളൊക്കെയാണ് ബിജെപിയിലേക്ക് അത് ഞങ്ങൾ ആഗ്രഹിക്കുന്ന അവരുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ നിലപാടില്ല ഇപ്പയാണ്

ഏത് സമയത്തും അങ്ങോട്ടേക്ക് കടന്നു പോകാൻ കഴിയും ഇവരുടെ സാമ്പത്തിക നിലപാടും ഇവരുടെ രാഷ്ട്രീയ സമീപനവും ഇവരുടെ പ്രത്യേകം അതിലൊന്നും വലിയ വ്യത്യാസം ഇല്ലാത്തതുകൊണ്ട് എപ്പോ അങ്ങോട്ട് പോകാൻ കൊണ്ടുവരാം ഇങ്ങനെ വരുന്നതിന്റെ ഭാഗമായിട്ട് അതായത് കോൺഗ്രസിന്റെ ഭാഗമായിട്ട് പോകുന്നത് കോൺഗ്രസിനെ വിശ്വസിക്കോ ബിജെപിക്കും വർഗീയ ശക്തികൾക്കും എതിരായിട്ട് പൊരുതാൻ നട്ടല്ലായി നിൽക്കേണ്ട ഒരു പാർട്ടിയാണ് ഈ കേരളത്തിലെ കോൺഗ്രസ് ആരെങ്കിലും വിശ്വസിക്കോ നിങ്ങൾ ആരും വിശ്വസിക്കുന്നുണ്ടോ അല്ലെ നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ നിങ്ങളും നിങ്ങളെല്ലാരും നമ്മൾ ആരെങ്കിലും വിശ്വസിക്കുന്നു ആരോടെ നമ്മൾ ും അവർക്ക് ഇന്ത്യ മുന്നണി ഫലപ്രദമായി ഓരോ സംസ്ഥാനത്തിലെയും ബിജെപി വോട്ടിൽ തോന്നു പോവാതെ കൃത്യമായിട്ട് സ്ഥാനാർത്ഥിയും മത്സരിച്ചാൽ ബി ജെ പി ജയിക്കാനാ തീയതിക്ക് അറിയാം പാറ്റാ സമ്മേളനം കൂടി കഴിഞ്ഞപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ജനകീയ മുന്നേറ്റം അപ്പൊ ബിജെപി ഭയപ്പെടുന്നുണ്ട് ആ ഭയപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് ആ ഏത് കുമ്പോഴിക്കാനുള്ള തയ്യാറാണ് അതിനാണെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് കോടി രൂപ

പ്രേരക തൊപ്പി. രജോരീന നാല്ത പോരെ മുന്നേ ഇടിയാണ്. ഞാൻ ഒരു പ്രേശിലായി. ഈ വയ്യ മുന്നേട്ടാണ് അവളെ സുരൻ കേടിക്കോണ്ടിരിക്കുക. ഈ kainyoy ആയ പ്രേശിലൻ ഒരു വെന്ററ ആയിട്ട് സ്ഥാനാതിയാണ് തോന്നുന്നു. പക്ഷെ സുരിലേക്കോ തോന്നുന്നു അവളെ പ്രേരക തൊപ്പി ആവറായി സുകുമാർ വഴിയാണ്ട് വെന്ററ ആയിട്ട് സ്ഥാനാതിയാണ്. വെന്ററ ആയിട്ട് മുമ്പതു മുതൽ ചുറ്റണ്ടല്ലോ. അല്ലേ

ില്ലൊരു പ്രസ്ഥാനുംനം വകുപ്പ് കേരളത്തിലല്ല വനംവകുപ്പ് പൂർണ്ണമായും കേരളമാണ് ആ കേന്ദ്രത്തിന്റെ അധികാര പരിധിയിൽ നിന്നും നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് എന്തൊക്കെ അതാണ് കേരളത്തിലെ വന്യജീവി സന്ദർശത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നം അത് കൈകാര്യം ആവശ്യമായിരത്തെ പറഞ്ഞ പോലെ കേന്ദ്ര ഗവൺമെന്റ് ഓർഡിനൻസിലൂടെ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമ നിയമനിർമ്മാണത്തിൽ അല്ലെങ്കിൽ നിയമ ഏതൊരു വ്യക്തി കൊണ്ട് മാത്രമേ അദ്ദേഹം ഇടാൻ നമുക്ക് സ്വാധീന ആയിരത്തി തൊള്ളായിരത്തിരണ്ടിലെ നിയമത്തിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന ഗവൺമെന്റ് വിചാരിച്ച മാത്രം ഈ ഭക്ഷണത്തിൽ ലഘൂകരിക്കാനുള്ള ഫലപ്രദമായ കേരള ഗവൺമെന്റ് രീതിയിലുള്ള സംഭവങ്ങളൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള

ും അതുപോലെ തന്നെ മറ്റു വിഭാഗങ്ങളും ഭാഗമായിട്ട് നടത്തിയാണെന്ന് അല്ല എന്നത് മാത്രമല്ല അതായത് എടുത്തുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കാര്യം വന്നാൽ അതിനെ ശക്തിയായിട്ട് പോവാണ് പ്രശ്നത്തിന്റെ ഭാഗമായിട്ടോ നമ്മുടെ രക്ഷിതാക്കളെന്താണോ പറയുന്നത് നോക്കിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന അന്വേഷണമാണോ ൾ പറഞ്ഞത് ഗവൺമെന്റ് േ ആരെ നല്ല സീറ്റ് നോക്കാൻ പോകും പിന്നെ മനസ്സിലുണ്ട് അവർ മത്സരം ഞങ്ങൾ ഇരിക്കുമ്പോൾ സീറ്റും മത്സരിച്ച് 还是你义跟着意义